പൊങ്കാല ദിവസത്തിന് വേണ്ടിയിട്ട് അങ്ങ് കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇനിയിപ്പം പിന്നെ ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി പാട്ട് തുടങ്ങുകയാണ്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര ഇതാണ്, ഇവിടെ വന്ന് കാണേണ്ടതാണ്. അയ്യോ, കൊടാന കോടി ആളുകൾ വന്നു
ആ ഒരു സന്തോഷം നമുക്ക് മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്.
തന്നെ ഞങ്ങളെ സത്യ അമ്മച്ചിയുടെ എല്ലാ ഐശ്വര്യങ്ങളും ജനങ്ങൾക്ക് നല്ല രീതിയിൽ
നമസ്കാരം. ആറ്റുകാൽ അമ്മയുടെ മുമ്പിൽ ഏഹ്, കച്ചവടം ചെയ്ത് നിത്യജീവിതത്തിനായി കച്ചവടം ചെയ്യുന്ന ഒരുപാട് ഏഹ്, ഭക്തരുണ്ട്, കച്ചവടക്കാരുമുണ്ട്. നമുക്ക് അവരുടെ ഏഹ്, കൂടുതൽ വിശേഷങ്ങളിലേക്ക്, എന്തൊക്കെയാണ് ഈ ഒരു ആറ്റുകാൽ പൊങ്കാല വരുമ്പോഴത്തേക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോയിട്ട് വരാം. അമ്മ, ആറ്റുകാൽ അമ്മയുടെ മുമ്പിലാണ് അമ്മ കച്ചവടം നടത്തി ജീവിക്കുന്നത്.
തന്നെ തീർച്ചയായിട്ട് നമ്മൾ അമ്മേരെ മുമ്പ് തന്നെയാണ് ഈ കച്ചവടം ചെയ്യുന്നത്. നമുക്ക് വളരെ നമുക്ക് എന്നും വന്ന് കച്ചവടം ചെയ്യുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കിട്ടും. അമ്മ നമ്മളവിടെ ചെലവിനുള്ള പൈസ ഞങ്ങൾക്ക് നല്ല രീതിയിൽ അമ്മ കച്ചവടത്തിന് ചെയ്ത് തരും.
ഓരോ വർഷത്തെ പൊങ്കാല കഴിയുമ്പോഴത്തേക്കും അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ അത്രയധികം എല്ലാവരുടെ തിരുവനന്തപുരത്തുകാരുടെ ഒരു മുഖത്ത് ആ ഒരു സന്തോഷം ആഘോഷത്തിന്റെ ആ ഒരു ഇതും കാണുന്നുണ്ട്.
കാത്തിരിക്കുകയാണ് ഇനിയിപ്പം. തന്നെ അത് ഭയങ്കര സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. അമ്മ ഇവിടെ പത്ത് ദിവസം പാട്ട് തുടങ്ങുമ്പോ ഇവിടുത്തെ ജനം ഞങ്ങളെ വീടെല്ലാം ഞങ്ങൾ ചുറ്റും ഇവിടെ ഉള്ളവരാണ്. ഈ കച്ചവടക്കാരൊക്കെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ളവരാണ്. പിന്നെ ഞങ്ങൾക്ക് പൊങ്കാല വരുമ്പം വീടുകൾ ആഘോഷവും വീട് വൃത്തിയാക്കലും ജനം വരുമ്പോ നമുക്കന്ന് രണ്ട് ദിവസം അവർക്ക് വേണ്ടിയാണ് നമ്മളെ വീട് കൊടുക്കണത്. വെള്ളമായാലും ബാത്റൂമായാലും കിടക്കാൻ റൂമായാലും അവർക്ക് എന്ത് സൗകര്യങ്ങളും ഞങ്ങളെ ഈ ഈ ശിങ്കാരത്തോപ്പാണ് ഇവിടെ അടുത്ത്. അപ്പൊ അതിനകത്തുള്ളവർ സഹായം ചെയ്യണത് കണ്ട വെളിയിലുള്ളവർ പോലും മൂത്രമൊഴിക്കാൻ സ്ഥലം കൊടുക്കാതെ എൻ്റെ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് വന്നിട്ടുണ്ട് ആള്. എവിടെ നിന്ന് മറ്റേ ചക്കുളത്തന്ന് രണ്ട് ചേച്ചിമാര് ഇവിടെ വന്നപ്പോ ഒരു സ്ഥലത്തും സൗകര്യം കൊടുക്കണില്ല. എൻ്റെ വീട്ടിൽ എന്നോ എങ്ങനെയോ ആകപ്പെട്ട് വന്ന് അവർക്ക് ഞാൻ സൗകര്യം കൊടുത്തത് കൊണ്ട് പിറ്റേ വർഷം അവരെൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് സെറ്റും മുണ്ടും വാങ്ങിച്ച് എനിക്ക് എൻ്റെ ചെലവിനും തന്ന് അവർ അന്നത്തെ ദിവസം എൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ അവർ മണക്കാടാണ് ഇപ്പൊ ഇരിക്കണം രണ്ട് ചേച്ചിമാർ. അവിടുത്തെ സെക്രട്ടറിയും പ്രസിഡന്റും ആയിരുന്നു, സ്ത്രീകളായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമാണ് നമുക്ക് പൊങ്കാല വന്ന
അപ്പൊ ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളെ ഇവിടുത്തെ നാട്ടുകാർ ചെയ്തു കൊടുക്കുമെന്നാണ്.
സഹായങ്ങൾ ആ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഞങ്ങളെ വീട്ടിലൊക്കെ വന്നാൽ അവർക്ക് അവളെ അവരെ വെളിയിൽ നിന്നുള്ള ഞങ്ങളെ സ്വന്തം കാര് പോലും വരില്ല, ചിലപ്പോൾ വേറെയാണ് ആൾക്കാർ വരണം. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഞങ്ങളെ വീട്ടിൽ കൊടുക്കും. ഞങ്ങളിതാ ഈ കച്ചവടത്തിന് വരുന്നത്. ഇത് തന്നെ വിറ്റ് ഞങ്ങളെ ജീവിതം ഞങ്ങൾക്ക് അന്നോട് അന്നുള്ള ചെലവിന് പിന്നെ അമ്മ തരും. അയ്യോ, അതൊരു സത്യമാണ്. അമ്മച്ചി ഞങ്ങൾക്ക് നല്ല
അപ്പൊ ആ ഒരു പൊങ്കാല ദിവസത്തിന് വേണ്ടിയിട്ട് അങ്ങ് കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇനിയിപ്പം പിന്നെ ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി പാട്ട് തുടങ്ങുകയാണ്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര ഇതാണ്, ഇവിടെ വന്ന് കാണേണ്ടതാണ്. അയ്യോ, കൊടാന കോടി ആളുകൾ വന്നു
ആ ഒരു സന്തോഷം നമുക്ക് മുഖത്ത് കാണാൻ കഴിയുന്നുണ്ട്.
തന്നെ ഞങ്ങളെ സത്യ അമ്മച്ചിയുടെ എല്ലാ ഐശ്വര്യങ്ങളും ജനങ്ങൾക്ക് നല്ല രീതിയിൽ വന്ന് ചേരുകയാണ്. ഭഗവാനെ എല്ലാം എല്ലാം കൊണ്ടും എല്ലാ മക്കൾക്കും നല്ലതായിട്ട് അമ്മ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കും. നാട്ടുകാരായാലും പിന്നെ ജനങ്ങൾക്ക് വെള്ളം കുടിക്കാനായാലും ആഹാരത്തിനായാലും എല്ലാ സൗകര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ഇവിടെയുള്ള ആളുകൾ ചെയ്തു കൊടുക്കണം മക്കൾ.
തമിഴ്നാട് തിരുനെൽവേലിയാണ്. നമ്മൾ വന്നിട്ട് പതിനഞ്ച് കൊല്ലമായി ഇവിടെ.
ഓ, ഇവിടെ അപ്പൊ പൊങ്കാലയോട് അടുപ്പിച്ചാണോ ഇവിടെ കച്ചവടത്തിന് വരുന്നത്?
ഏ ഇല്ല ഇല്ല, ഞാൻ വന്ന് പതിനോ പതിനഞ്ച് കൊല്ലമായി ഇവിടെ വന്നിട്ട്.
അപ്പൊ പതിനഞ്ച് കൊല്ലം കൊണ്ട് ഇങ്ങനെ തന്നെ കച്ചവടം.
അല്ല, ഈ കൊല്ലം രണ്ട് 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 കൊല്ലം കൊണ്ടാണ് ഈ കച്ചവടം ചെയ്യുന്നത്. നമ്മൾ ബിസിനസ്സാണ്, ബോളിയുടെ അങ്ങനത്തെ ഒരു ബിസിനസ്സുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ ആൾക്കാരായിട്ടുള്ള ഒരു
ഓ, എല്ലാവരും നല്ല സ്വഭാവമാണ്. നല്ല അമ്മയുടെ പൊങ്കാളായതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. വെച്ചാൽ ആ ഒരു കൊല്ലം കാത്തിരിപ്പാണ് നമുക്ക്. പത്ത് ദിവസം നല്ലോണം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും.
പൊങ്കാല ഇടാറുണ്ടോ?
ഓ, എല്ലാ എല്ലാ വർഷവും ഇടും.
അപ്പൊ എവിടെയാണ് താമസിക്കുന്നത്? ഇവിടെ
ആറ്റുകാൽ അയ്യപ്പ ക്ഷേത്രത്തിന് തൊട്ട് അടുത്താണ് നമ്മുടെ വീട്.
ക്ഷേത്രത്തിന്റെ അടുത്താണ്. അപ്പം വിശ്വാസമുണ്ടോ ആറ്റുകാൽ അമ്മയിലെ പൊങ്കാലയോ?
പിന്നെ നല്ല വിശ്വാസമുണ്ട്.
അപ്പൊ ആ ഒരു സന്തോഷം മുഖത്ത് കാണാൻ പറ്റും. ആ ഒരു പൊങ്കാല, ആ ഒരു പൊങ്കാല ദിവസത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് പോലെയാണല്ലേ?
തന്നെ തന്നെ. ഈ പാട്ട് തുടങ്ങാറായില്ല, ഇരുപത്തി മൂന്നാം തീയതി പാട്ട് തുടങ്ങാറ്.
അതെ അതെ. ഇരുപത്തിമൂന്നാം തീയതി തുടങ്ങിയ ഒരു പത്ത് ദിവസമുള്ള ഒരു ഉത്സവമാണ് തിരുവനന്തപുരത്തുകാർക്ക്.
തന്നെ തന്നെ. ഓ,
അപ്പൊ അതിനു വേണ്ടിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
വെയിറ്റ് ചെയ്തിരിക്കുക, എന്നാ പാട്ട് തുടങ്ങുന്നത്, എന്നാ പൊങ്കാലയാണ്, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആറ്റുകാൽ അമ്മയുടെ മുമ്പിൽ കച്ചവടം നടത്തിയാണോ ഈ ജീവിതം മുന്നോട്ട് പോകുന്നത്?
ഇവിടെ അമ്മയുടെ നടയിൽ വന്നിട്ട് പത്ത് വർഷമായി. ഈ പത്ത് വർഷം കൊണ്ട് എനിക്ക് നടക്കാത്തൊരു മോളുണ്ട്. പിന്നെ എൻ്റെ വീട് ഒരു അതമ്പറിച്ച വീട്. അപ്പോൾ അമ്മയെ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇതിൻ്റെ നടയിലാണ് ഞാൻ ജനിച്ചതും. അമ്മച്ചിയുടെ നടയിൽ കച്ചവടം.
ആ, അപ്പൊ ഈ പൊങ്കാലയൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെ കച്ചവടമൊക്കെ ആൾക്കാർ ഭക്തജനങ്ങൾ വരാ?
നമുക്ക് പൊങ്കാലയ്ക്ക് മക്കളെ നമുക്കല്ല കച്ചവടം, വരുന്ന വരുത്തെടുക്ക്. പിന്നെ എന്നാലും ഞങ്ങൾക്ക് അരിക്കുള്ളത് അമ്മ തരണുണ്ട്, അത്രയേ ഉള്ളൂ.
അപ്പൊ ആ, നമ്മുടെ ഒരു വിശ്വാസത്തിനനുസരിച്ച് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കേൾക്കുന്ന ആ,
കേൾക്കണുണ്ട് എൻ്റെ അമ്മ എന്നെ. നമ്മൾ ഒരുപാട് സങ്കടം എന്നെ കണ്ണ് തുട കണ്ണീര് തുടച്ചിരുന്ന അമ്മ എന്നെ
അപ്പൊ ഇവരുടെ ഇവിടെ കച്ചവടം നടത്തുന്നതിലൊരു ആത്മസംതൃപ്തി ഉണ്ടോ?
ഉണ്ടുണ്ടോ മക്കളെ.